പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും താൻ മനോഹരനെ കൊല്ലുമെന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ രാഹുൽ. ഇവനിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ള കാര്യം മനു തുറന്നു പറയുകയാണ്. ഇപ്പോൾ ഞാൻ എന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാനും തയ്യാറാണ്. എനിക്ക് പഴയ ജീവിതം തിരികെ ലഭിച്ചാൽ കൊള്ളാം എന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത് രാഹുലിനെ ഒന്ന് ഞെട്ടിച്ചു കളയുകയാണ്. സരയുവിനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഹുലിന്റെ മനസ്സിൽ സംശയം വന്നു തുടങ്ങുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തന്റെ പ്രതികാരം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വീണ്ടും നാട്ടിലേക്ക് ഗംഗാപ്രസാദ് ഇറങ്ങുന്നത്. ഇതിനെ സമയം തന്റെ പെണ്ണിനെ ഗംഗാപ്രസാദ് സ്വന്തമാക്കിയത് ഇഷ്ടമാകാത്ത അയാൾ ഗംഗാപ്രസാദിനെ ചതിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നത് ഗംഗാപ്രസാദിന്റെ പദ്ധതികൾക്ക് തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.